ഫൈനലായി. ഇനിയിപ്പോൾ സർജറിയുടെ എന്താണ് ഡേറ്റ് എടുക്കാനുള്ള ഇത് മാത്രമാണ്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് ബ്രസ്റ്റ് സർജറി കഴിഞ്ഞിട്ട് ഡൗൺ ചെയ്യാന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്.
ഹായ്, നമസ്കാരം. അപ്പോൾ ജാസി എന്ന് പറയുന്ന വ്യക്തി എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പോൾ ഭയങ്കരമായിട്ട് എയറിൽ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ എന്താണ് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ ജാസിയുടെ ഒരു ഇൻ്റർവ്യൂ കാണുകയുണ്ടായി. ആ ഒരു ഇൻ്റർവ്യൂവിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രം, അതായത് ഈ രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ജാസി ചെന്ന് ഈ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും പിന്നെ അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കുറേ ആൾക്കാർ വന്നിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ആൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വുമൺ വുമൺ ആയി എന്നുള്ള രീതിയിലാണ് ആൾ പറയുന്നത്, വിളക്കെടുക്കുന്നില്ല, ഞാൻ വുമൺ ആയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് തിരുത്തിയിട്ട് ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഇനി സർജറി ചെയ്യാനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരാണ് വെറും ഇതേ പെൺവേഷം കെട്ടി നടക്കുന്നതായിരിക്കത്തില്ലേ, അല്ലാണ്ട് സ്ത്രീയായത് ഈ ആണ് സ്ത്രീയായതല്ലല്ലോ, വെറുതെ ഇങ്ങനെ പെൺവേഷം കെട്ടി നടക്കുന്നതായിരിക്കത്തില്ലേ. അത് ഒന്നാമത്തെ ഒരു പോയിന്റാണ്. രണ്ടാമത്തെന്ന് വെച്ചാൽ, ഈ ജാസി കല്യാണം കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. കല്യാണം കഴിഞ്ഞ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്താണെങ്കിൽ ഈ ഒരു പെൺകുട്ടിയോട് പറഞ്ഞിട്ടില്ലായിരുന്നു. കുട്ടി സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ ആണോ എന്ന് ഒറിജിനലാണോ എന്നൊക്കെ ചോദിച്ചപ്പം ആള് വിട്ട് വിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിനുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ, വീട്ടുകാരെ പേടിയാണ്, അതുകൊണ്ടാണ്, വീട്ടുകാരെ നാട്ടുകാരെയും ചേച്ചിമാരെയൊക്കെ പേടിയാണ്, അതുകൊണ്ടാണ് ഞാനത് തുറന്ന് പറയാത്തതെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു സ്ഥാനത്ത് ആ ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് പോയിക്കൊണ്ടിരുന്നത്. കല്യാണം കഴിച്ചിട്ട് അതെങ്ങനെയൊക്കെ പോയിരുന്നാലും അത് പിരിഞ്ഞുണ്ടെങ്കിൽ നമ്മളത് രണ്ടാമത്തെ കല്യാണം തന്നെയായിരിക്കും ഇനി അടുത്ത് കെട്ടാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പെൺകുട്ടിക്ക് ആ ഒരു പേരിൻ്റെ ലേബലും കൂടെ കെട്ടിയിട്ടുണ്ട്, രണ്ടാം കെട്ട്. അപ്പം അതങ്ങനെയാണ്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിനകത്ത് ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയും.
കല്യാണം കഴിച്ചു, ഒരു പെൺകുട്ടിനെ കല്യാണം കഴിച്ചു, പിന്നെ ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചിട്ടാണ് ജാസി പിന്നെ ഒരു പെണ്ണായി മാറിയത്. അപ്പോൾ എന്തിനാണ് അങ്ങനെ നിന്നത്? ഒരു വലിയ ചോദ്യം ചോദ്യചിഹ്നമായിട്ട് ഇപ്പോൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേയൊക്കെ അത് ക്ലാരിറ്റി ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഒരു ആണായാലും ഒരു പെണ്ണായാലും രണ്ടു പേർക്കും ലൈഫുണ്ട്. ഇപ്പോൾ ഒരു
കാരണം നമ്മൾ കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതമോ ആരുടെയോ ജീവിതം തകർക്കാൻ പാടില്ല. അതൊന്നാമത്തെ കാര്യമാണ്. അത് മാത്രമല്ല, വീട്ടുകാർ പറഞ്ഞെന്ന് ഇതൊക്കെ മാറും, ഇതൊക്കെ ശരിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടു. കല്യാണം കഴിപ്പിച്ച് വിടുമ്പോഴെങ്കിലും അവർക്ക് പറയാമായിരുന്നല്ലോ, അതും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടപ്പോഴാണ് ഈ ഒരു പെൺകുട്ടിയോട് അങ്ങനെ ഒരു കാര്യത്തിലൊരു സ്നേഹത്തോട് പോലും ഇടപഴകാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലായി. അപ്പോൾ ഈ ഒരു കാര്യം ജാസി എത്ര ചെയ്തിരുന്നാലും അത് തെറ്റെന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ആ ഒരു കാര്യം ഒന്നുകിൽ വീട്ടുകാരോടല്ലെങ്കിലും ആ പെൺകുട്ടിയോട് പറയാം, എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യം, എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തുറന്നു പറയാം. അത് വീട്ടുകാരും നാട്ടുകാരും പേടിച്ചിട്ടില്ല. ആ ഒരു കുട്ടിയോട് കാണിക്കുന്ന ആ ഒരു റെസ്പെക്റ്റ് അതാണ് കാണിക്കേണ്ട. പക്ഷെ അതവിടെ കാണിച്ചിട്ടില്ലായിരുന്നു. ഒന്നുകിൽ ഞാൻ പെണ്ണാണ് പെണ്ണാണ് എന്ന് സ്വയം പറയാതെ ആ ഒരു പെണ്ണാണ് എന്നുള്ള ലേബിൾ സ്വന്തമായിട്ട് നേടിയെടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അത് മാത്രമല്ല, ഈ ദുബായിൽ കൂടുതൽ ഈ ട്രാൻസ്ജെൻഡേഴ്സിന് അത്രയ്ക്കൊരു ഇത് കൊടുക്കുന്ന ആ, ആ ഒരു സ്ഥലമല്ല, കാരണം മുസ്ലിം സ്ഥലമാണത്. അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ആൾമാറാട്ടം എന്ന പേരിലൊക്കെ കേസ് വരും എന്നൊക്കെ ഉള്ള രീതിയിൽ നന്നായിട്ട് പറയുന്നുണ്ട്. പേടിയുണ്ട്, അതുകൊണ്ട് ആണായിട്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കേരളത്തിൽ വരുമ്പോഴത്തേക്ക് ആൾക്ക് ഇവിടെ ഒരു പ്രശ്നമില്ല, ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു പ്രശ്നമില്ല, ഇനി എങ്ങനെ നടന്നില്ല ഒരു പ്രശ്നമില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പം ഇപ്പോൾ ഓൾറെഡി ആണ് ആണായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, ഒരു സർജറിയും ചെയ്തിട്ടില്ലാണ്ടാണ് ഇപ്പോഴും പെണ്ണാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിലൊന്നും പറയും. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ കുറേ ആൾക്കാരുണ്ട് ഈ കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞും ഉണ്ടായിട്ട് ഭാര്യ മരണപ്പെട്ട ശേഷം വേറൊരു കല്യാണം കഴിക്കാണ്ട് ഈ ട്രാൻസ് വുമണായിട്ട് ഇങ്ങനെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത് മാത്രമല്ല, ഈ അതിലോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മളൊക്കെ അങ്ങനെ യോജിക്കാൻ പറ്റും. കാരണം ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഒന്നുകിൽ വേറെ കല്യാണം കഴിക്കാം, ഇല്ലെങ്കിൽ സ്വന്തം മകളെ നോക്കി, മകളോ മകനോ ആളെ നോക്കി സുഖമായിട്ട് ജീവിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമാത്രമല്ല, പിന്നെ ഈ സ്ത്രീ ആയതിനു ശേഷം തൻ്റെ ശരീരം പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് നടക്കുന്ന കുറേ ആൾക്കാരെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില, കാരണം അവർ സ്ത്രീ ആണ് എന്ന് ബോധിപ്പിക്കാനുള്ളൊരു കുറേ തത്രപ്പാട്, അങ്ങനെയൊക്കെയുള്ള ഒരു കുറേ കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അപ്പം ഇപ്പം ഒരു വേറൊരു ക്വസ്റ്റ്യനും കൂടി അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ആശയ്ക്ക് വേണ്ടിയിട്ടാണോ ഈ പെണ്ണാകുന്നത് ജാസി? അപ്പം ജാസി പറയുന്ന ഏ അല്ല, പക്ഷേ ഇതിന് മുന്നേ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു, അങ്ങനെ വീഡിയോസൊക്കെ ജാസി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര കരച്ചിലും വിളിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയല്ല, എൻ്റെ ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോഴും ജാസിക്ക് മാറാനുള്ള സമയമുണ്ട്. കാരണം വെച്ചാൽ ജാസി സർജറി ഒന്നും ചെയ്തിട്ടില്ല, ഓൾറെഡി ആണായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ജാസിക്ക് ഇനിയും വേണമെങ്കിൽ സ്വന്തം ജെൻഡറിൽ തുടർന്ന് പോകാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇനിയിപ്പം ഈ ജെൻഡർ മാറിക്കഴിഞ്ഞാൽ ആ ഒരു പെണ്ണായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു രീതിയിലോട്ട് വരാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു കാര്യം നിൽക്കണ്ട്. ഇനിയിപ്പം പെണ്ണായി കഴിഞ്ഞാൽ ഈ ചിലപ്പോൾ ഈ ആശ അങ്ങ് പോയെന്നിരിക്കും. അപ്പോൾ പിന്നെ വെറുതെ നമുക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പും പോവും, അങ്ങനത്തെ ഒരു കാര്യം പോവും. ഇപ്പോൾ ഇപ്പോഴിരിക്കുന്നതും സർജറി പോലും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി സർജറി ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അർത്ഥം എന്തുവാണ്? ആൾക്കാരെ പറ്റിക്കുന്നതാണോ? ഇനി ജോലി ചെയ്യുന്ന അടുത്ത ആൾക്കാരെ പറ്റിക്കുന്നതാണോ? അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്നത്? അവർക്ക് ഓൾറെഡി ഒരു പുരുഷനാണ്, എന്നാൽ സ്ത്രീ ആകാനുള്ളൊരു മനസ്സിനകത്ത് ഇങ്ങനെ ഒരു വെമ്പലുണ്ടെങ്കിൽ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവർ കുറേ നാളത് മറച്ചു വെക്കും. അങ്ങനത്തെ ഒരു സംഭവമായിരിക്കും ഒരു പക്ഷേ ഈ ജാസിക്കയോട് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് നമ്മൾ തെറ്റ് പറയാനും പറ്റില്ല, ജാസിയോട് കുറ്റം പറയേണ്ട കാര്യം നമുക്കില്ല. ജാസി ഒരു വസ്ത്രത്തിലാണെങ്കിലും ജാസിയെക്കുറിച്ച് ഒരു കുറ്റവും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ അവരവരെ ഇഷ്ടം, ജീവിക്കുന്നത് ജീവിക്കാത്തത്, അവർക്ക് ഇപ്പം ആണായിട്ട് വേണമെങ്കിൽ ആണായിട്ട് ജീവിക്കുന്നത് അത് അവരുടെ ഇഷ്ടം, പെണ്ണാകുന്നുണ്ടെങ്കിൽ ഇനി സർജറി ചെയ്ത് പെണ്ണാകാം, അതും അവരുടെ ഇഷ്ടം. പക്ഷേ ആൾക്കാരെ പറ്റിച്ച് ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് കാണിക്കുന്ന ചില കാര്യങ്ങൾ അത് ആൾക്കാരാരും ജനങ്ങളാരും അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം സ്നേഹിക്കുന്നവർ പോലും ഇല്ല, സ്നേഹിക്കാതായി പോകും, വെറുത്തു പോകും. അങ്ങനത്തെ കൊണ്ടാണ് ഇങ്ങനത്തെ പച്ചക്കള്ളങ്ങൾ പറയരുതെന്ന് പറയുന്നത്. നമ്മളൊന്നുകിൽ ആണായിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് പറയാം, ഇല്ലെങ്കിൽ പെണ്ണായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതും തുറന്ന് പറയാം. ഇതൊന്നും പറയാണ്ട് ഞാനിപ്പോഴും പെണ്ണാണ്, സർജറി ഒന്നും ചെയ്യാണ്ട് ഞാൻ പെണ്ണാണ് പെണ്ണാണ് എന്ന് പറയുന്നതിൽ ഒരർത്ഥവും തോന്നുന്നില്ല.